ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക.
വാട്സപ്പ് നമ്പർ അല്ലേ?
വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. പറ്റിക്കപ്പെടാൻ മലയാളികൾ റെഡിയായിരിക്കുന്നിടത്തോളം കാലം ഇതുപോലുള്ള ഊടായ്പകൾ സമയാസമയങ്ങളിൽ നിങ്ങളെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അയ്യോ, ഞാനിതിന് മുന്നേ വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിരുന്നു, ഇപ്പം ഇനി വരുന്നത് മുഖം മൂടികളുടെ കാലമാണ് പറഞ്ഞ മാതിരി ഇനി വരുന്നത് നറുക്കെടുപ്പുകളുടെ കാലാന്നുള്ളത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. ആ സിറ്റുവേഷൻ ആയിപ്പോൾ ഈ ഒരു ഇഷ്യൂ, ഈ ഒരു പരിപാടി, ഇഷ്യൂ അല്ല, ഈ ഒരു പരിപാടി ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഖാദർ കരിപ്പൊടിയുടെ കേസ് മുതലാണ്. പക്ഷെ ഞാനത് അന്വേഷിച്ച സമയത്ത് ആ വ്യക്തി ഒരു രോഗിയാണ്, അതൊരു നോബിൾ കോസ് എന്നുള്ള കണ്ടീഷനിൽ അയാൾ അത്രയും ആ കീമോ ഒക്കെ ചെയ്യുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റ് എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ആ ഒരു ആ ഒരു ഇതിന് മാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു പൊതുവേ പരിപാടി ഇല്ലീഗലാണെന്നുള്ളതും അതൊരു നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടി തന്നെയാണ്, അത് ശരി തന്നെയാണ്, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ കണ്ടാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെ ഇതിൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞ തെറ്റായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് അതിൽ കണ്ടത്. അതിനുശേഷം ദാ കിടക്കുന്നു പിന്നീട് അടുത്ത ഓരോ കേസ് വരുന്നു പാണ്ടിക്കാട് കുഞ്ഞാൻ്റെത്. ഇത്ര അധികം വിവാദമായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഈ നറുക്കെടുപ്പും ആ വീടിൻ്റെ വിഷയം, നാസർ മക്കി, അൻവർ, വയനാട് സാഫി, ഈ കണ്ട പരിപാടി മുഴുവനും സോഷ്യൽ മീഡിയ തല കുത്തി മറിഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ടും ഇന്ന് ഇതുപോലത്തെ ഒരു പക്കാ ഊടായ്പും കൊണ്ട് രണ്ടുപേര്, ഒന്ന് രേണു സുധിയും മറ്റേ ചങ്ങായി പ്രതീക്ഷോ ഏതൊരുത്തൻ, ഇവർ രണ്ടും കൂടി ആൾക്കാരെ മുന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് മലയാളികളെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തുക, മലയാളികളെ പ പട്ടിവില പോലും ഇല്ലാതെ മലയാളികളെ പച്ചയ്ക്ക് കളിയാക്കാൻ അവർ വന്നിരിക്കുന്നത്. ഇതിലൊരു അസുഖമോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സിമ്പിളാണല്ലോ പരിപാടി അല്ലേ? ഇതിപ്പോൾ നല്ല ഇതിപ്പോൾ നല്ല പരിപാടിയാണല്ലോ. ഏഹ് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇനി ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുക, എവിടെയെങ്കിലും നമുക്ക് കുറച്ച് വസ്തു വിൽക്കാനുണ്ടെങ്കിൽ വിൽക്കണതിന് പകരം പകരം പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ഇതേമാതിരി വന്നിട്ട് പറയും ഇന്ന സ്ഥലത്ത് ഇങ്ങനെ വീടും സ്ഥലവും വിൽക്കാനുണ്ട്, ഇന്ന വീടാണ് അട്രാക്റ്റീവ് ആണെന്ന് പറയുന്ന വീഡിയോസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ അതല്ലല്ലോ സ്ഥിതി. ഏഹ് ഇപ്പം അതിന് പകരം പോപ്പുലർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ നേരെ ഏൽപ്പിക്കുന്നു. ഏൽപ്പിച്ചതിന് ശേഷം അവർ വന്ന് പരസ്യം ചെയ്യുക, ലക്കി ഡ്രോ, ലക്കി കൂപ്പൺ, നറുക്കെടുപ്പ്, എന്താ കഥ? അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷയത്തിലേക്ക് വന്നിരിക്കുന്നത് രേണു സുധിയാണ്. എന്തോ ഇൻഫ്ലുവൻസർ അവാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്, വലിയ ഇൻഫ്ലുവൻസറാണ്.
രേണുസുധിയുടെ ലേബൽ തന്നെയാണ് ഈ ഒരു സംഗതിയും ഇവിടെ ഫേമസ് ആവുന്നത്. കാരണം വെച്ചാൽ അവിടെ ഇവർ രേണുസുധി ഈ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടെങ്കിൽ രേണുസുധിൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണുസുധിക്കുള്ള ആ ഒരു കോണ്ടന്റ് വാല്യൂ കണക്കിലെടുത്തിട്ടാണ് രേണുവിനെ ഇതിന് വിളിച്ചിട്ടുള്ളത്. ഇത് രേണു സുധി വേണ്ട, രേണുവിനെ ഇതിന് വിളിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ കാര്യമായിട്ട് ഇതിന്, കാരണം വെച്ചാൽ കൂടുതൽ ഓഡിയൻസിലേക്ക് ഇത് എത്തിക്കാൻ കഴിവുള്ള ഒരു രേണുവിനാണെന്ന് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ കാശിന് ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടി ഇതുപോലെ സംഗതികൾ ഒന്നും അറിയാത്ത മലയാളികളെ പറ്റിക്കുന്ന പരിപാടി എടുക്കരുത്. കാരണം വളരെ ക്ലിയറായിട്ട് സ്പഷ്ടമായിട്ട് ഇതൊന്ന് മനസ്സിലാവുന്നുണ്ട് എന്താണ് സംഗതി എന്നറിയാത്തവർക്ക്. രേണു ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, രേണു മറ്റേ ചങ്ങായും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട്, അതും മലപ്പുറം ജില്ലയിൽ. പണ്ടാറടങ്ങാനായിട്ട് സാഫി വയനാടിൻ്റെയും പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയും പരിപാടി കഴിഞ്ഞ് മലപ്പുറം ജില്ല ഒന്ന് കര കയറുന്ന സമയത്ത് പാണ്ടിക്കാട് നിന്ന് മറ്റേ റൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ വണ്ടൂര്. ഇത് വണ്ടൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട് കണ്ടാൽ തന്നെ അറിയാം കുറേ കാലമായിട്ട് ഒരു മെയിൻ്റനൻസും പരിപാടിയൊന്നും ഇല്ലാത്ത ഏതോ ഒരു, ഞാൻ എൻ്റെ ഒരു ഇതിൽ കണ്ടപ്പോൾ പറയുകയാണ്, ഇനി എന്താ അതിൻ്റെ ബാക്കിൽ പരിപാടി എന്നറിയില്ല. പക്ഷേ ഇവർ റീല് കണ്ട സമയത്ത് ഇത് പക്കാ ഊടായ്പാണെന്ന് മനസ്സിലാവുന്നത്. ഇത് എവിടെയും എത്താൻ പോകുന്നില്ല. ഒരു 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 മലയാളത്തിലൊരു ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ, അണയാൻ പോകുന്ന തീ ആളിക്കത്തും. ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഈ സാധനം ഇവിടെ കിടക്കട്ടെ, നിങ്ങളിത് നോട്ട് ചെയ്ത് വെച്ചോളൂ. എന്തായാലും എന്താണ് ഇവരിട്ടിട്ടുള്ള റീൽസ് നോക്കാം, അതിനുശേഷം ബാക്കി.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ളൊരു ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ
ഏതോ പഴയ വീടാണ് കേട്ടോ, ഏതോ ഏതോ കാലത്തുണ്ടാക്കിയിട്ടുള്ള ഒരു പഴയ വീട്. കച്ചവടം ചെയ്യാൻ ഇതിലേറെ നല്ല എളുപ്പ വഴിയില്ല എന്നുള്ളത് ആരോ മനസ്സിലാക്കി. ഒന്നുകിൽ ആ വീടിൻ്റെ ആൾക്കാർ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിൽ വളരെ ശക്തമായിട്ടുള്ള ഇടനിലക്കാരുണ്ട്. ഞാൻ പറ വീണ്ടും പറയുന്നു, അണയാൻ പോണ തീയാൾ. ഇത് ഇത് സീരിയസ് ആയിട്ട് ഇത് പണിയാണ്. ഇത് ഇത് ചെയ്തവർക്ക് പ്രത്യേകിച്ച് രേണുവിനുള്ള പണിയാണ്, എഴുതി വെച്ചോളൂ.
ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് ആ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ദാ ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ.
ഇവൻ എത്ര അടിപൊളി പറയണമെന്നുള്ളത് പറഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വക ഒരു അഞ്ഞൂറ് റുപ്യ ടിക്കറ്റ് ഞാൻ ഫ്രീ ആയിട്ട് തരാം. എല്ലാം അടിപൊളി അടിപൊളി വിഷ്വൽസ്, അടിപൊളി അടിപൊളി.
അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
അടിപൊളിയാണ്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ?
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ,
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വീഡിയോ കാരണം ഇപ്പം തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പം എന്തായാലും guys, bye.
Bye.
Guys hi, എല്ലാവരും അഞ്ഞൂറ് രൂപ റെഡി ആയിക്കോളി. ഒരു മിനിറ്റ്
അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട് വേണം ഗൈസ്.
ഒരു മിനിറ്റ് ഗൈസ്, എല്ലാവരും അഞ്ഞൂറ് രൂപ റെഡി ആയിക്കോളി കേട്ടോ. കാറ്റുള്ളപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, പഴഞ്ചൊല്ല പുതുചൊല്ലാണല്ലേ, കാറ്റുള്ളപ്പോഴേ തൂറ്റാൻ പറ്റും എന്ന് വിചാരിച്ച് നിരന്തരമായിട്ട് തൂറ്റിക്കൊണ്ടിരുന്നാൽ ഇത് വേറൊരു അവസ്ഥയിലേക്കാണ് പോവുക. അത് മനസ്സിലാക്കിയാൽ നന്ന്. ഇനി ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നിനക്ക് ഇത് മറ്റേ ആളെ പോലെ ആകുമോ ബ്രോ? അതിന് മറ്റേ പ്രതീക്ഷ കൊടുത്ത മറുപടി, ഇല്ല ബ്രോ, ഇത് നറുക്കെടുത്ത് ഞങ്ങളാണ്. ആഹാ, നിങ്ങളാണോ നറുക്കെടുക്കുന്നത്? നിങ്ങളാരാണാവോ? ആഹാ, മുഖ്യമന്ത്രിയാ പ്രധാനമന്ത്രിയോ? ഇത് ഞങ്ങൾ, ഇത് നറുക്കെടുക്കുന്നത് ഞങ്ങളാണ്. ഇത് കംപ്ലീറ്റ് ഭൂലോക തട്ടിപ്പാണ്. വല്ലാത്ത അതാണ് സലാം പിലാശ്ശേരി അതിനുള്ള കമൻ്റ് എഴുതിയിട്ടുണ്ട്, അതാണ് പേടിയെന്ന്. പറ്റിക്കപ്പെടാൻ മലയാളികൾ എന്നും റെഡിയാണ് എന്നുള്ളൊരു സംഗതിയാണ് ഇതെന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഊടായ്പ പരിപാടികളൊക്കെ കൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഇതുപോലെ ആൾക്കാർ റെഡിയാവുന്നത്. പിന്നെ രേണു സുധി ഒരുപാട് സപ്പോർട്ട് ചെയ്തു പണ്ടൊക്കെ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിനെ എതിർത്ത് പറഞ്ഞ സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ആൾക്കാർ ഇപ്പോഴും അതേ നിലപാടിൽ തന്നെയാണോ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതെന്ന് അറിയണം. കാരണം നിങ്ങളൊക്കെ ഇതുപോലെ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ കുറ്റം പറഞ്ഞ് ഇതിലെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോഴും നിങ്ങൾ അതേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു ഊടായിപ്പിൽ, ഞാൻ രേണു സുധി എടുത്ത് പറയാൻ കാരണം മറ്റു രണ്ടുപേരും ഈക്വലി റെസ്പോൺസിബിൾ എന്ന് ഞാൻ പറയുന്നത്. രണ്ടുപേരും, ഇവനാണെങ്കിലും രേണു ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഈക്വലി റെസ്പോൺസിബിളാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം കോണ്ടന്റ് വാല്യൂ ഉള്ള കുറച്ച് പേരിലേക്ക് റീച്ച് ആവുന്നൊരു വ്യക്തിയാണ് രേണു സുധി. അപ്പോൾ ഇതുപോലുള്ള പരിപാടികൾക്ക് നിൽക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇതിൻ്റെ റീൽസിൻ്റെ വ്യൂ എത്ര നോക്കാം, ഇപ്പം തന്നെ ഒരു ലക്ഷം ആൾക്കാർ ഇപ്പോൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഞാൻ നോക്കുന്ന സമയത്ത് ഏകദേശം നൂറ്റി ചില്ലാനം ഷെയറേ പോയിരുന്നുള്ളൂ. ഇപ്പോൾ അറുന്നൂറ്റി ചില്ലാനം എഴുന്നൂറോളം ഷെയർ ഇതിന് പോയിട്ടുണ്ട്. മലയാളികൾ ഇതും ഏറ്റെടുത്ത കോലാണ്. അഞ്ഞൂറ് റുപ്യ ഇങ്ങനെ പറയില്ലേ, ഓസിന് കിട്ടിയ ആസിഡും തിന്നും പറഞ്ഞിട്ട്. ഏഹ് പക്ഷെ ഇതൊക്കെ ഇത് ഇല്ലീഗൽ. ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് ഈ ഞാൻ വീണ്ടും ഇത് പറയുന്നു, ഈ ഈ ഒരൊറ്റ ഈ നറുക്കെടുപ്പോട് കൂടി പല ആൾക്കാർക്കും പൂട്ട് വീഴാൻ പോവുകയാണ്, എഴുതി വെച്ചോളൂ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ന്യൂസും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നു. പരിഹസിച്ചവർക്കുള്ള മറുപടി, മന്ത്രിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി രേണു സുധി. എന്തിനുള്ള അവാർഡെന്ന് ചോദ്യം.
സമൂഹ മാധ്യമങ്ങളിൽ രേണു സുധി ഉയർത്തിവിട്ട തരംഗം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രേണു സുധിയുടെ ഫോട്ടോഷൂട്ട് വീഡിയോകളും ആൽബങ്ങളും ലക്ഷക്കണക്കിന് പേരാണ് ഇതിനകം കണ്ടത്. അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറം ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രശസ്തി നേടാൻ രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേരാണ് രേണുവിനെ അധിക്ഷേപിച്ചും ശരീര പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. ഇനി കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന അവാർഡ് ദാന പരിപാടിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി റിയാസിൽ നിന്നും രേണു സുധി അവാർഡ് ഏറ്റുവാങ്ങിയിരുന്നു. ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി സർക്കിൾ നടത്തിയ ആദരിക്കൽ ചടങ്ങിലാണ് രേണു സുധി അവാർഡ് വാങ്ങിയത്. ബെസ്റ്റ് ക്രിയേറ്റർ, ചിരിപ്പിക്കരുത്, ബെസ്റ്റ് ക്രിയേറ്റർ അവാർഡാണ് രേണുവിന് ലഭിച്ചത്. ഇതിന് പിന്നിൽ രേണുവിനെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി കമൻറ്റുകൾ ആണ് വരുന്നത്. പരിഹാസങ്ങളോട് മല്ലിട്ട് പരാജയങ്ങൾ വിജയങ്ങളാക്കിയാണ് രേണു സുധി മുന്നോട്ട് പോകുന്നതെന്നും കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കും നോക്കി നിൽക്കുമ്പോഴാണ് രേണു അഭിമാനത്തോടെ മന്ത്രിയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിയതെന്നും ഒരാൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുന്നു. അയ്യോ,
ബിഗ് ബോസിന്ന് പോകുന്നുണ്ടെന്നാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ? വിളിച്ചാ പോവും, വിളിച്ചിട്ടില്ല. സ്വപ്നം കണ്ടോ? സ്വപ്നം ഫലിക്കട്ടെ.
വല്ലതും പറഞ്ഞാലേ അസൂയാണെന്ന് പറയും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അല്ലാതെ എന്താ പറയുക.